ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലഹിയാന്റെയും ഒപ്പം സഞ്ചരിച്ച മറ്റ് ഏഴ് പേരുടെയും ജീവനെടുത്ത അപകടത്തിലെ ബെൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ഹെലികോപ്റ്ററിന്റെ സുരക്ഷാ വീഴ്ചകൾ മുൻപ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്ലൈറ്റ് സേഫ്റ്റി ഫൗണ്ടേഷന്റെ കണക്കുകൾ അനുസരിച്ച് എട്ട് മാസം മുൻപും ഒരു ബെൽ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടിരുന്നു. കൈവശമുള്ള ഹെലികോപ്റ്ററുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്താനും പുതിയവ വാങ്ങാനും ഇറാൻ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. സൈന്യത്തിന്റെ പക്കലുള്ള ഹെലികോപ്റ്ററുകളിൽ പലതും കാലഹരണപ്പെട്ടതാണ്. ആവശ്യത്തിന് പുതിയ കോപ്റ്ററുകൾ ഇല്ലാത്തതിനാലാകും സുരക്ഷാ പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ബെൽ ഇരുന്നൂറ്റി പന്ത്രണ്ടും തുടർന്നും ഉപയോഗിച്ചത്. കൂടുതൽ ഭാരം വഹിക്കാനുള്ള ശേഷിയും ഡബിൾ എഞ്ചിൻ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും പലപ്പോഴും ഇതിന്റെ രണ്ടാമത്തെ എഞ്ചിൻ പണിമുടക്കാറുണ്ടെന്നാണ് പ്രധാന പരാതി. ഇറാൻ പ്രസിഡന്റ് റൈസിയുടെ മരണത്തിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ മറ്റൊരു ബെൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് യു എ ഇ തീരത്ത് തകർന്നു വീണിരുന്നു. ആ അപകടം ആരുടെയും ജീവൻ കവർന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ സമാന സംഭവത്തിൽ നാലു പേർ മരിച്ചതായി ഫ്ലൈറ്റ് സേഫ്റ്റി ഫൗണ്ടേഷൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ജൂൺ മൂന്നിന് അബുദാബിയിൽ ഒരു ബെൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് അപകടത്തിൽ പതിനഞ്ച് പേരുടെ ജീവനാണ് നഷ്ടമായത്. ഇന്ന് ആഗോളതലത്തിൽ സർക്കാരുകളും സ്വകാര്യ ഓപ്പറേറ്റർമാരും ഉപയോഗിച്ചു വരുന്ന ബെൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ഹെലികോപ്റ്റർ വിയറ്റ്നാം യുദ്ധകാലത്ത് വ്യാപകമായിരുന്ന യു എച്ച് വൺ ഇൻ ടിൻ ഹ്യുവായിയുടെ സിവിലിയൻ പതിപ്പാണ്. ഇന്ന് ബെൽ ടെക്സ്ട്രോൺ എന്നു പേരുള്ള ബെൽ ഹെലികോപ്റ്റർ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനത്തിൽ കനേഡിയൻ സൈന്യത്തിന് വേണ്ടി വികസിപ്പിച്ചതാണ്. രണ്ട് ടർബോ ഷഫ്റ്റ് എഞ്ചിനുകൾ വന്നതോടെ കൂടുതൽ ഭാരം വഹിക്കാനുള്ള കഴിവ് അതിനുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഔദ്യോഗികമായി പുറത്തിറക്കിയ ബെൽ ഇരുന്നൂറ്റി പന്ത്രണ്ടിന് അമേരിക്കയിലും കാനഡയിലും അതിവേഗം ആരാധകരുണ്ടായി. പക്ഷേ ഇന്ന് ബെൽ ഇരുന്നൂറ്റി പന്ത്രണ്ടിന് പഴയ പ്രതാപമില്ല. കൂടുതൽ മികച്ച പതിപ്പുകൾ ഇറങ്ങിയതും നിരവധി അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തതും ബെല്ലിനെ വില്ലനാക്കി മാറ്റി.
Malayalivartha Plus. Like, share and subscribe.